യു കെ ഗവൺമെന്റിന്റെ കുടിയേറ്റ നയത്തിൽ ഹോം ഓഫീസിന് കടുത്ത ചില നിബന്ധനകളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കുന്നത് സഹകരിക്കാത്ത മൂന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുള്ള വിസ ബന്ധങ്ങളാണ് ഗവൺമെന്റ് ഒഴിവാക്കുന്നത്. യു കെയിലെ കുടിയേറ്റ നയങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരും അതേപോലെ തന്നെ അതുമായി സഹകരിക്കാത്ത രാജ്യങ്ങളുമായിട്ടുള്ള ശക്തമായ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഷബാന മുഹമ്മദ് സുപ്രധാനമായ രീതിയിലുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. യു കെ വിസ വിലക്ക് പ്രഖ്യാപിച്ച മൂന്ന് രാജ്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന് അങ്കോള, ഇനിയൊന്ന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ, ഇനിയൊന്ന് നമീബിയ. നമീബിയ നമുക്ക് എല്ലാവർക്കും ക്രിക്കറ്റ് മുഖേന അറിയാലോ അല്ലേ? അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങളെയാണ് യു കെ ഗവൺമെന്റ് വിസ വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ ക്രിമിനലുകളുമൊക്കെ യു കെയിൽ ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരെ തിരിച്ചയക്കുന്നതിൽ, തിരിച്ച് സ്വീകരിക്കുന്നതിൽ ഈ ഒരു രാജ്യങ്ങൾ അവരുടെ അവരുടെ നിസ്സഹകരണം തുടരുകയാണെന്ന്, അപ്പോൾ അതിനെതിരെയാണ് ഈ ഒരു പ്രഖ്യാപനമായിട്ട് വന്നിരിക്കുന്നതെന്നും ഹോം സെക്രട്ടറി പറയുകയുണ്ടായി. കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് അല്ലെങ്കിൽ ഹോം സെക്രട്ടറി ആയിട്ട് ഷബാന മുഹമ്മദ് സ്ഥാനമേറ്റപ്പോൾ അവർ പറഞ്ഞായിരുന്നു, ഇന്ത്യ യു കെയുമായിട്ട് ഇതേപോലെ തന്നെയുള്ള റിട്ടേൺ ഡീൽ ഇല്ലാത്ത രാജ്യങ്ങളെ വിസ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവരെ തെര അവർ അവരുമായിട്ടുള്ള വിസ ബന്ധം വിച്ഛേദിക്കുമെന്ന്. അപ്പോൾ ഈ ഒരു മൂന്ന് രാജ്യങ്ങളിലെ വിസ ബന്ധം വിച്ഛേദിക്കുന്നതിലൂടെ അതിൽ നിന്നും പഠിക്കാൻ വേണ്ടിയിട്ടോ അതല്ല എങ്കിൽ എന്തെങ്കിലും കാര്യത്തിനോ ഈ വിസിറ്റ് വിസയ്ക്ക് വിസയിൽ പോലെ യു കെ വരാൻ വേണ്ടിയിട്ട് ആ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സാധിക്കാത്ത രീതിയിലുള്ള നിയമങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്.